മായം ജംഗ്ഷനിൽ നിന്നുള്ളൊരു സഞ്ചാരമാണിത്. ഇതാണ് മായം ജംഗ്ഷൻ. അങ്ങനെ പറയത്തക്ക വലിയ ഷോപ്പിംഗ് സെൻ്ററൊന്നുമല്ല മായം. മെയിനായിട്ടൊരു ഫാമിലി സെൻറ്റർ, ആശുപത്രിയുണ്ട്. ഇത്രയും ഭാഗം കഴിഞ്ഞ് പിന്നെ മായത്തിൻ്റെ ആ ജംഗ്ഷൻ ഭാഗം കഴിഞ്ഞു. ഇത് മായം ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ പുട്ടുകല്ലിലേക്ക് തിരിയുന്ന ഭാഗമാണ്. അതാണ് പുട്ടുകൽ റോഡ്. അത് നേരെ പന്തപാലം വഴി മെയിൻ റോഡിലേക്ക് കയറും. അങ്ങനെ അതുവഴി നെയ്യാർ ഡാമിലേക്കൊക്കെ പോകാം. ഒരു ചെറിയ കയറ്റം കയറി ഒരു ലാൻഡിംഗ് ആണ്. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പുണ്ട്. അത് കഴിഞ്ഞാൽ ഒരു ഇറക്കമാണ്. അത് നേരെ നവരക്കാടിലേക്കാണ്. ഇവിടെ ഒരു കുരിശടിയാണുള്ളത്. ഇടത്തോട്ട് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ കുമ്പിച്ചൽ പാലത്തിലേക്കൊക്കെ എത്താം. പൂച്ചമുക്ക് അങ്ങനെയൊക്കെയാണ്. ഇതാണ് ഞവരക്കാട് ജംഗ്ഷൻ. വളവുകൾ ധാരാളമുള്ള ഒരു റോഡാണിത്. ഇത് പുല്ലുവിള. ഇവിടെ നിന്ന് നേരെ താഴേക്ക് പോയി കഴിഞ്ഞാൽ പുല്ലുവിള കോളനി. ഇത് തട്ടാമുക്ക് പുല്ലുവിള കോളനി വളവാണിത്. ഇങ്ങോട്ടേക്കാണ് കോളനി. ഇവിടെ ഒരു വലിയ പറങ്കി മാവൊക്കെ ഉണ്ട്. ഈ വളവ് കഴിഞ്ഞ് നേരെ ചെല്ലുന്നത് തട്ടാമുക്ക് ജംഗ്ഷനിലാണ്. തട്ടാൻമുക്ക്. ഇവിടെ അൽഫോൺസാമ്മയുടെ ഒരു കുരിശടിയൊക്കെ ഉണ്ട്. ഇവിടെ തൊട്ടടുത്തായിട്ടൊരു റേഷൻ കടയുണ്ട്. വിയറ്റ്നാം മോഡൽ കുരുമുളക് കൃഷിയുണ്ട്. ഇത് മരോട്ടിക്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലം. തൊട്ടടുത്ത് തന്നെ ഈ തൊളിക്കോടെന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. ഒരു 100 മീറ്റർ ഇപ്പുറമാണ് തൊളിക്കോട്. അവിടെ കുരങ്ങന്മാരൊക്കെ റോഡിലിരിക്കുന്നു. അതാണ് തൊളിക്കോട് ഭാഗം. ഈ റോഡ് നേരെ ചെല്ലുമ്പോഴാണ് പഞ്ചായത്ത് ഓഫീസൊക്കെ ഉള്ളത്. രണ്ട് വശത്തും റബ്ബർ തോട്ടങ്ങളാണ്.
അമ്പൂരി പഞ്ചായത്ത്, ഇത് KSEB anganwadi. ഈ ഇറക്കം നേരെ ഇറങ്ങി ചെല്ലുന്നത് പൂച്ചമുക്ക് ജംഗ്ഷനിലേക്കാണ്. ഇവിടുന്ന് ഇടത്തേക്ക് തിരിഞ്ഞാൽ കുരിശുമല, അമ്പൂരിയിലുള്ള കുരിശുമലയാണ്, കുരിശുമല കോളനിയൊക്കെ. വലത്തോട്ട് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ വാഴിച്ചൽ. ഏതൊരു ബസ് വരുന്നുണ്ട്, തിരുവനന്തപുരം ബസ്സാണ്. ഇതാണ് പൂച്ചമുക്ക് ജംഗ്ഷൻ. ഗ്രീൻസ് റെസ്റ്റോറൻറ്റ്, തൊട്ടടുത്തായി സൽക്കാര റെസ്റ്റോറൻറ്റ്, പൂച്ചമുക്ക് ജംഗ്ഷൻ.